നമസ്കാരം. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് യുവതി മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധം കടുക്കുകയാണ്. ഇതിനിടെ ആരോഗ്യമേഖലയിലെ ദയനീയ അവസ്ഥ പുറത്തുവരുന്നു. മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ അപകടത്തിന് പിന്നാലെ വാർഡിലെ രോഗികൾ നേരിടുന്ന ദയനീയ അവസ്ഥ തുറന്നു കാട്ടിയ ദൃശ്യങ്ങൾ കൂടി പ്രചരിച്ചതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇതുവരേക്കും നടത്തിയ പാടിപ്പുകഴ്ത്തലുകൾ പൊള്ളയാണ് എന്ന ആരോപണവും ശക്തമായി. രോഗികളുടെ സ്വകാര്യതയുടെ പേരിൽ ഇതുവരെ പുറം ലോകത്തു നിന്നും മറച്ചു പിടിച്ച ഭയാനകമായ ദയനീയ അവസ്ഥയാണ് ആ ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നത്. ഇതിന് വഴിവെച്ചതാകട്ടെ ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ അതിവേഗ ഇടപെടലും. ഒരു മെഡിക്കൽ കോളേജിൽ താങ്ങാൻ കഴിയുന്നതിന്റെ 10 ഇരട്ടി രോഗികൾ എത്തുന്നു. അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലതാനും. ഇതോടെ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ നൽകാൻ കഴിയാറില്ല. എന്നാൽ വാർഡുകളിൽ രോഗികൾ നേരിടുന്ന ഭയാനകമായ സംഭവം പുറം ലോകം കാണാറില്ല. ഈ ഭയാനക ദൃശ്യം പുറം ലോകത്തിന് യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുത്ത സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അരങ്ങേറിയത്. ഈ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരാൻ കാരണമായതാവട്ടെ ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ ഇടപെടലും. ആശുപത്രിയിലെ ഭയാനകമായ ദൃശ്യം ചാണ്ടി ഉമ്മൻ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. ഒരു വാർഡിലേക്ക് കയറി ഒരു രോഗിയുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ചാണ്ടി ഉമ്മൻ കാണിച്ചു കൊടുക്കുന്നു. ആ രോഗിക്ക് എണീറ്റ് നടക്കാൻ വയ്യ. വൃത്തിഹീനമായ സാഹചര്യത്തിൽ രോഗബാധിതനായി കിടക്കുന്നു. രോഗിയുടെ കാൽ പൊടി പിടിച്ചു കിടക്കുകയാണ് ഭയാനകമായ വിധത്തിൽ. അണുബാധ ഉണ്ടായേക്കാവുന്ന സാഹചര്യം. ഈ രോഗിയെ കിടത്തിയിരിക്കുന്ന സ്ഥലമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചാണ്ടി ഉമ്മൻ കാണിച്ചു കൊടുത്തത്. ഒരു കൂട്ടിരിപ്പുകാരൻ പോലുമില്ല. ഈ ദയനീയമായ ദൃശ്യങ്ങൾ കണ്ട മാധ്യമപ്രവർത്തകർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. മുറിവുകളിൽ പൊടിയും സിമന്റുമടക്കം പടർന്നിരിക്കുന്നു. രോഗി അടിയന്തര പരിചരണം അർഹിക്കുന്നയാളായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി രോഗികളുടെ സ്വകാര്യത നശിപ്പിച്ചു എന്ന പേരിൽ തുടർ നടപടികൾക്ക് പോലും സാധ്യതയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖല എന്ന് ഇടത് സർക്കാർ നിരന്തരം പ്രചാരണം നടത്തുമ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലടക്കം ഇതിനേക്കാൾ ഭയാനകമായ ഗുരുതര വീഴ്ചകൾ മൂടിവെക്കുന്നുവെന്നാണ് ആക്ഷേപം. ആശുപത്രിയിലെ ചെറിയ കെട്ടിടങ്ങളിൽ നിരത്തിയിട്ടിരിക്കുന്ന ഓരോ ചെറിയ കട്ടിലുകളിൽ രണ്ട് രോഗികൾ വീതമാണ് ഉള്ളത്. കട്ടിലിന് താഴെയും രോഗികൾ, സമീപത്ത് കൂട്ടിരിപ്പുകാർ. ടോയ്ലറ്റിൽ നിന്നുള്ള ദുർഗന്ധം കാരണം മൂക്ക് പൊത്തിയാണ് ഇതിനുള്ളിൽ കഴിയുന്നത്. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ഏത് സ്വകാര്യ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരെക്കാൾ മികച്ചവരാണ്. ഇവർ ഇവരുടെ ഡ്യൂട്ടികൾ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നവരാണ്. എന്നാൽ ശുചീകരണ ജോലികളടക്കം ചെയ്യേണ്ട ജീവനക്കാർ യൂണിയൻകാരാണ്. ഇവരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയാറില്ല. ഇതാണ് ആശുപത്രികളിലെ ദയനീയ സാഹചര്യങ്ങൾക്ക് കാരണമെന്ന് ആരോപണമുണ്ട്.
സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ദയനീയ അവസ്ഥ പുറം ലോകമറിഞ്ഞത് പുതുപ്പള്ളി MLA Chandy ഉമ്മന്റെ ഇടപെടലിലൂടെയാണ്. മെഡിക്കൽ കോളേജിലെ അപകടം നടന്ന് ഏറ്റവും ആദ്യം സംഭവ സ്ഥലത്തെത്തി അതിവേഗ ഇടപെടൽ നടത്തിയവരിൽ ഒരാൾ ചാണ്ടി ഉമ്മനായിരുന്നു. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നതിനു പിന്നാലെ തിരച്ചിൽ നടത്തിയെന്ന മന്ത്രിമാരുടെ വാദം പൊളിഞ്ഞതും ചാണ്ടി ഉമ്മന്റെ ഇടപെടലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ്. അപകടം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരച്ചിൽ നടത്താതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ചാണ്ടി ഉമ്മൻ MLA ഉദ്യോഗസ്ഥരോട് പരിശോധിക്കണമെന്നാവശ്യപ്പെടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അപകടത്തിൽപ്പെട്ട് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് ചാണ്ടി ഉമ്മനോട് കാര്യങ്ങൾ വിവരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആന്റിയെ ഫോൺ വിളിച്ചോ എന്ന് ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നതും എന്നാൽ ഫോൺ എടുക്കുന്നില്ല എന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ചാണ്ടി ഉമ്മനോട് പറയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന പ്രവർത്തകരോട് എവിടെ പോയി എന്ന കാര്യം അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നതും കാണാം. കിടക്കയിൽ കിടക്കുന്ന മകളോട് കാര്യങ്ങൾ ചാണ്ടി ഉമ്മൻ ചോദിച്ചറിയുന്നുണ്ട്. അപകട സ്ഥലത്ത് നിസ്സഹായരായി നിൽക്കുന്നവരോട് ചാണ്ടി ഉമ്മൻ എന്താണ് അപകട സ്ഥലം ക്ലിയർ ചെയ്യാത്തത് എന്നും ചോദിച്ചു. ഇതെന്താണ് ഇതുവരെ ക്ലിയർ ചെയ്യാത്തത്? ആരെങ്കിലും ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയണ്ടേ? ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നമുക്കറിയില്ലല്ലോ. സംഭവ ദിവസം ഉച്ചയ്ക്ക് 12:30-ഓടുകൂടിയാണ് ചാണ്ടി ഉമ്മൻ MLA ആശുപത്രിക്കുള്ളിൽ കടക്കുന്നത്. ഇവിടെ വെച്ചാണ് ചാണ്ടി ഉമ്മൻ വിശ്രുതനെയും മകളെയും കണ്ടത്. എന്താണ് കാര്യമെന്ന് ചാണ്ടി ഉമ്മൻ തിരക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് വിശ്രുതൻ തന്റെ ഭാര്യയെ കാണുന്നില്ല എന്ന് പറയുന്നത്. തുടർന്ന് അവിടെ നിന്ന് തിരിച്ചിറങ്ങിയ ശേഷം ചാണ്ടി ഉമ്മൻ ഇക്കാര്യം പറയുന്നു. എന്നാൽ ഈ സമയം വരേക്കും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. തുടർന്ന് ചാണ്ടി ഉമ്മൻ സ്ഥലത്തെത്തി കയർത്ത് സംസാരിച്ച ശേഷമായിരുന്നു രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത് എന്നായിരുന്നു ദൃക്സാക്ഷികൾ പറഞ്ഞത്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം ജില്ലാ കളക്ടർ അന്വേഷിക്കുന്നതിനെതിരെ ചാണ്ടി ഉമ്മൻ MLA രംഗത്ത് വന്നു. അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ഹോസ്പിറ്റൽ കമ്മിറ്റി ചെയർമാൻ തന്നെ അന്വേഷിക്കുന്നത് നീതിയുക്തമല്ല. ആശുപത്രി സൂപ്രണ്ടിനെ ബലിയാടാക്കി ചിലർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്നും ചാണ്ടി ഉമ്മൻ വിമർശിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണം. ബിന്ദുവിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ നൽകണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. ബിന്ദുവിന്റെ മകന് സ്ഥിരം ജോലി കൊടുക്കണമെന്നും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ 10 ദിവസത്തിനകം നൽകുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയ ആംബുലൻസ് തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധത്തിന് പിന്നാലെ കേസെടുത്തതിലും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ബിന്ദുവിന്റെ ബന്ധുവിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് വാഹനം വിടാൻ തയ്യാറായിരുന്നു. ബിന്ദുവിന്റെ കുടുംബത്തിന് വേണ്ട സഹായം എത്തിക്കണം, കുടുംബത്തിന് വേണ്ട പാക്കേജ് കൊടുക്കണം, പാക്കേജ് നടപ്പിലാക്കണം, കുടുംബത്തിന് ജോലി 25 ലക്ഷം രൂപ, കുഞ്ഞിനെ ദത്തെടുക്കുക, ചികിത്സാ ചെലവ് എഴുതി തള്ളണം എന്നതടക്കം കുടുംബത്തോട് സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് പറയാനായിരുന്നു ആംബുലൻസ് നിർത്താൻ ആവശ്യപ്പെട്ടത്. പോലീസ് ഇതേ മനോഭാവം ഉച്ചയ്ക്ക് കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയായിരുന്നു.
പോലീസ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഒരു പ്രത്യേകം ഒരാളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിന്റെ വണ്ടിയാണ്. ഇതുപോലത്തെ 1000 കേസിൽ പ്രതിയാകാൻ തയ്യാറാണ്. കള്ളക്കേസെടുത്തതുകൊണ്ട് തളരില്ല, നേരിട്ടോളാം എന്നായിരുന്നു ചാണ്ടിയുമ്മൻ പ്രതികരിച്ചത്. മന്ത്രിക്ക് വീഴ്ചയുണ്ടായി എന്ന് സമ്മതിക്കാതിരിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്താണ് ഇത് സംഭവിച്ചിരുന്നത് എങ്കിൽ എന്തായിരിക്കും അവിടുത്തെ നിയമം നിഷ്കർഷിക്കുക? ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കേണ്ടിയിരുന്നില്ല, പഴയത് പൊളിക്കാമായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം. VN വാസവന്റെ ഉത്തരവാദിത്വം കുറച്ചു കാണുവാൻ സാധിക്കില്ല. ഇത്രയും സമയം കഴിഞ്ഞിട്ടും സർക്കാർ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. മുഖ്യമന്ത്രി കോട്ടയത്തുണ്ടായിരുന്നപ്പോൾ പോലും ബിന്ദുവിന്റെ കുടുംബത്തെ കാണാൻ ശ്രമിക്കാതിരുന്നതിനെയും ചാണ്ടിയുമ്മൻ വിമർശിച്ചു.